ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ നല്ലതായി മാറി. കുറേ നാളായല്ലോ വീഡിയോസൊക്കെ എടുത്തിട്ട്, ഡ്യൂട്ടി ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് തിരക്കായിപ്പോയി. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിനും എനിക്കും വീക്കെൻഡ് ഓഫായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നു, എന്നാൽ പിന്നെ എവിടെയെങ്കിലും നടക്കാനൊക്കെ ആയിട്ട് പോകാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ ഞാനും റോസ്മിനും കൂടെ നമ്മുടെ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു ചെറിയ ഫോറസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റാന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് ചെറിയ ബിൽഡിങ്സും കാര്യങ്ങളും ഉണ്ട്. ഇവർ ചെറിയ പാർട്ടീസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു. അങ്ങനെ വരാറൊക്കെയുണ്ട്. എൻ്റെ ഹോസ്പിറ്റലിൽ നിന്നും വാർഡിൽ നിന്നൊക്കെ ഇവിടെ ചെയ്യാറുണ്ട് പാർട്ടീസൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തി. വലിയ ദൂരമൊന്നുമില്ല, നല്ല രസമാണ്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നടക്കുന്നതിനൊന്നും ഒരു മടുപ്പും തോന്നാറില്ല. നടന്ന് ഞങ്ങളവിടെ ചെറിയ പുഴയും ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അവൾ പറഞ്ഞു, ഇതിനേക്കാളും വേറൊരു സ്ഥലവും കൂടെ ഉണ്ട്, അത് ഭയങ്കര ഭംഗിയാണ്. പക്ഷെ ഞാനവിടെ പോയിട്ടില്ലായിരുന്നു. ഞാനെപ്പോഴും ഇവിടെ വരത്തുള്ളായിരുന്നു വല്ലപ്പോഴും പണ്ടൊക്കെ. അങ്ങനെ എന്നാൽ പിന്നെ അവിടെയും കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ചെറുതായിട്ട് വഴി തെറ്റിയോ ഇല്ലയോ എന്നൊരു സംശയമില്ലാതില്ല. കാരണം അവളും നേരത്തെ വന്നിട്ടുള്ള ഒരു പരിചയമുള്ളായിരുന്നു. കുറച്ച് നടന്നു. നമ്മൾ പണ്ടത്തെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ മരങ്ങളുടെ ഇടയിലൂടെ എങ്ങോട്ടാന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ വഴികളിങ്ങനെ കരിയിലയും വീണ് കിടക്കുക. ഇനി ഇത് ഈ ക്ലൈമറ്റ് മാറുമ്പോൾ ഇതിലെല്ലാം ഇലകളൊക്കെ പച്ചപ്പായി മാറും. അങ്ങനെ എന്തായാലും ഇറങ്ങി തിരിച്ചു വന്നാൽ പിന്നെ നടന്നേക്കാന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ കയറി കയറി അവിടെ എത്താറായി കേട്ടോ. അതെന്ന് പറയുന്നത് നമ്മുടെ ബ്രിഡ്ജാണ്, ഒരു റോഡിൻ്റെ നടുക്ക് ഒരു ബ്രിഡ്ജാണ്. അവിടെ നോക്കിയപ്പോൾ ആൾക്കാരൊക്കെ പിന്നെ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് അവരുടെ പെറ്റ്സുമായിട്ടൊക്കെ. അവിടെ ഹോഴ്സസൊക്കെ നിൽക്കുന്നത് കണ്ടു ഞങ്ങൾ. നല്ല കുറച്ച് നേരം അവിടെയും ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. നമുക്ക് പോകാൻ തോന്നത്തില്ല, നല്ല ക്ലൈമറ്റാണ്, നല്ല രസമാണ് കാണുമ്പോൾ. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും രസമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.